നിലവിൽ ഇന്ത്യൻ ക്രിക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച പേസ് ബോളറായിട്ടുള്ള ജസ്പ്രീത് ബുംറ I P എല്ലിൽ വളരെ വലിയ ഇമ്പാക്റ്റ് ആണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ആ ബൂമ്രയ്ക്ക് I P എല്ലിൽ ഏറ്റവും കൂടുതൽ വെല്ലുവിളി ഉയർത്തിയ ബാറ്റ്സ്മാൻ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മുടെ മനസ്സിൽ ഒരുപാട് മറുപടികൾ വരും. വിരാട് കോഹ്ലി ആണെന്ന് വരും, സഞ്ജു വി സാംസൺ ആണെന്ന് വരും, അങ്ങനെ ഒരുപാട് പേരുകൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ പറ്റും. പക്ഷേ അതൊരു സൗത്ത് ആഫ്രിക്കൻ താരമാണ് എന്ന് ബൂമ്ര പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിലേക്ക് വരാൻ പോകുന്നത് David Miller, A B de Villiers അത്തരത്തിലുള്ള താരങ്ങളാണ്. പക്ഷേ ജിയോ സിനിമാസിന്റെ കഴിഞ്ഞ ദിവസത്തെ ടോക്ക് ഷോയിൽ വെച്ചിട്ട് ജസ്പ്രീത് ബുംറ പറഞ്ഞ പേര് എല്ലാവരെയും വളരെ വലുതായിട്ട് അമ്പരപ്പെടുത്തി. അദ്ദേഹം പറഞ്ഞത് സൗത്ത് ആഫ്രിക്കൻ താരമായിട്ടുള്ള ജെ പി ഡുമിനിയുടെ പേരാണ്. ഡുമിനിയെ അധികം ആർക്കും പറഞ്ഞു പഠിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. സൗത്ത് ആഫ്രിക്കൻ ക്രിക്കറ്റിലെ സെൻസേഷൻ ആയിരുന്നു. മുംബൈ ഇന്ത്യൻസിൽ കൂടി രണ്ടായിരത്തി എട്ടിലാണ് പുള്ളിക്ക് I P L അരങ്ങേറ്റം വരുന്നത്. അതിനുശേഷം പുള്ളി ഡെക്കാൻ ചാർജേഴ്സിലേക്ക് പോകുന്നു. ഡെക്കാൻ ചാർജേഴ്സ് സൺറൈസേഴ്സ് ഹൈദരാബാദ് ആയപ്പം അവിടെയും ജെ പി ഡുമിനി കളിച്ചു. പിന്നെ അദ്ദേഹത്തിന്റെ I P L കരിയറിന് അവസാനം കുറിക്കപ്പെടുന്നത് നമ്മുടെ ഡൽഹി ക്യാപിറ്റൽസിൽ വെച്ചിട്ടാണ്. അങ്ങനെ ഡൽഹിക്ക് വേണ്ടിയിട്ടായാലും ഡെക്കാന് വേണ്ടിയിട്ടായാലും വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച താരം തന്നെയാണ് ഡുമിനി. ആ ഡുമിനിയാണ് തനിക്ക് I P എല്ലിൽ ഏറ്റവും കൂടുതൽ പ്രതിസന്ധി ഉണ്ടാക്കിയ ബാറ്റ്മാൻ എന്നാണ് നമ്മുടെ ബൂമ്ര പറഞ്ഞിരിക്കുന്നത്. കാരണം ഡുമിനിയുടെ ഫുട് വർക്കുകൾക്ക് മാരക സ്പീഡാണ്. അദ്ദേഹത്തിന്റെ ഫുട് വർക്കും ഫുട് മൂവ്മെന്റും എന്നെ എല്ലായ്പ്പോഴും അമ്പരപ്പെടുത്തി. എന്റെ I P L കരിയറിലുടനീളം ഞാൻ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടിയിട്ടുള്ളതും സ്ട്രഗിൾ ചെയ്തിട്ടുള്ളതും ജെ പി ഡുമിനി എന്ന സൗത്ത് ആഫ്രിക്കൻ ബാറ്റ്സ്മാനെതിരെയാണ് എന്ന് ജസ്പ്രീത് ബുംറ പറയുമ്പം നമ്മൾ മറന്നു പോയവരൊക്കെ എത്ര മാത്രം ഹീറോസ് ആണെന്ന് ഒരു വട്ടം കൂടി ഓർക്കണം.